ഫ്രണ്ട്സ്, ഇത് സൂവിനുള്ളിലെ ബട്ടർഫ്ലൈ പാർക്കാണ്. ആ, തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത അമ്മയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ആ, നമ്മുടെ ആ, പൂമ്പാറ്റകൾക്ക് വന്നിരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പലതരത്തിലുള്ള ചെടികൾ, പുഷ്പങ്ങൾ നിറഞ്ഞ ചെടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ രാവിലെ തന്നെ ആദ്യം വന്ന് കയറിയ ബാച്ച് ആയതുകൊണ്ടായിരിക്കും ബട്ടർഫ്ലൈ ഒന്നും അങ്ങനെ അധികം കാണാനില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം.
പാർക്കിൽ തയ്യാറാക്കിയ പൂമ്പാറ്റകളുടെ ലോകം വളരെ വിശാലമാണ്. നിറയെ ചെടികൾ. അവിടെ എത്തുന്നവർക്ക് വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രമാണ് നമ്മളിപ്പോൾ കണ്ടത്.